ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ പ്രിയങ്ക ചെയ്ത പ്രവൃത്തി തിരിച്ചറിഞ്ഞ വരുൺ ഉടൻ തന്നെ പ്രിയങ്കയെ പിടികൂടുന്നതിനായി ആ കറിക്കുള്ളിൽ കിടന്നിരുന്ന ആ ഫോട്ടോ കൈക്കലാക്കുകയും അത് ക്ലീൻ ചെയ്ത് വേഗം ഹാളിലേക്ക് എത്തി അച്ഛമ്മയെയും അമ്മയെയും വരുൺ വിളിക്കുന്നു. ഹാളിലെത്തിയ പത്മിനിയും ജയഭാരതി മുത്തശ്ശിയും വല്ലാത്ത ടെൻഷൻ നിൽക്കുമ്പോൾ അതിനേക്കാളേറെ ഭയത്തോടെ പ്രിയങ്ക അവർക്ക് മുന്നിൽ നിന്നു. എന്താ കാര്യം എന്നറിയാതെ അങ്ങനെ നിൽക്കുമ്പോഴാണ് വരുൺ അവരുടെ മുന്നിലേക്ക് എത്തിയത്. എന്താടാ, എന്താ പ്രശ്നം? നീ എന്താ ഞങ്ങളിങ്ങനെ ടെൻഷൻ അടിപ്പിക്കുന്നത്? കാര്യം പറ എന്ന് ജയഭാരതിയും പത്മിനിയും വരുണിനോട് ചോദിക്കുമ്പോ വരുൺ വളരെ ഗൗരവത്തോടെ എല്ലാവരെയും നോക്കി. അപ്പോഴേക്കും എന്താ കാര്യം എന്നറിയാതെ മുത്തശ്ശി ചോദിച്ചു, എന്തിനാടാ നീ ഇങ്ങനെ ടെൻഷൻ അടിപ്പിച്ചത്? കാര്യം പറ, ഇനിയെങ്കിലും നിനക്ക് പറഞ്ഞൂടെ എന്ന് ചോദിച്ചപ്പോ വരുൺ കാര്യങ്ങൾ വ്യക്തമായി പറയുന്നു. ഞാൻ വേറൊന്നുമല്ല പറയാൻ വന്നത്, എനിക്ക് ഒറ്റയൊരു കാര്യമാണ് എല്ലാവരോടും അറിയിക്കാനുള്ളത്. ഇന്ന് ഇവിടെ നടന്ന സംഭവങ്ങളെല്ലാം എല്ലാവർക്കും അറിയാവുന്നതല്ലേ എന്ന് വരുൺ ചോദിച്ചു. അത് കേട്ടതും എന്താ കാര്യം എന്നറിയാതെ സംശയത്തോടെ വരുണിന്റെ വാക്കുകൾ കേട്ട് അതിശയപ്പെട്ടങ്ങനെ മുത്തശ്ശിയും പത്മിനിയും നോക്കുമ്പോ വരുണിന്റെ വാക്കുകളിലുള്ള അവരുടെ സംശയം കണ്ട് വരുൺ പറഞ്ഞു, നിങ്ങളെല്ലാവരും ഞാൻ മറ്റൊരു പെൺകുട്ടിയാണ് വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചതെന്ന്, ഞാൻ സ്നേഹിച്ചത് മറ്റൊരു പെൺകുട്ടിയാണെന്ന് പറഞ്ഞിട്ട് നിങ്ങളാരും വിശ്വസിച്ചില്ലല്ലോ. ഇപ്പോഴും അതിന്റെ പേരിൽ ഇവിടെ ഒരു കൺഫ്യൂഷൻ നിലനിൽക്കുകയല്ലേ? എന്നാൽ ആ പെൺകുട്ടി ആരാണെന്നതിന് വ്യക്തമായ തെളിവ് എന്റെ പക്കലുണ്ട്. അതിനാണ് ഞാൻ നിങ്ങളെ എല്ലാവരെയും വിളിച്ചു വരുത്തിയത്. അന്ന് വിവാഹത്തിൽ ആ പെൺകുട്ടി പങ്കെടുത്തതിന്റെ ഫോട്ടോസ് എന്റെ പക്കലുണ്ടായിരുന്നു. എന്റെ ക്യാമറയിൽ ആ ഫോട്ടോ ഞാൻ എടുത്തിരുന്നു. എന്നാൽ ഇവിടെ വന്നു കയറിയപ്പോ എന്റെ ക്യാമറയിൽ ഉണ്ടായിരുന്ന ആ ഫോട്ടോകൾ ആരോ വിദഗ്ധമായി ഡിലീറ്റ് ചെയ്തു. അതിനുശേഷം ദാ ഇപ്പോ ഈ ആൽബത്തിലുണ്ട് അതിന്റെ തെളിവ്. ഈ ആൽബത്തിൽ ഞാൻ ആ തെളിവുകൾ കണ്ടെത്തി കഴിഞ്ഞു. അത് കാണിക്കാനാണ് നിങ്ങളെ എല്ലാവരെയും വിളിപ്പിച്ചത്. ഞാൻ ഇഷ്ടപ്പെ ഇഷ്ടപ്പെട്ട പെൺകുട്ടി ആരാണെന്നുള്ളതിന്റെ സത്യം ദാ ഇതിലേക്ക് നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. ദാ ഈ ഫോട്ടോയാണത് എന്ന് പറഞ്ഞ് നേരെ ടേബിളിന് മുകളിലേക്ക് ഫോട്ടോ കാണാതെ പുറംതിരിച്ച് വരുൺ ആ ഫോട്ടോ ആ ടേബിളിലേക്ക് ഇട്ടു കൊടുത്തു. അങ്ങനെ ടീപ്പോയ്ക്ക് മുകളിൽ കിടക്കുന്ന ആ ഫോട്ടോ കണ്ടതും പ്രിയങ്ക ഞെട്ടി. താൻ കളയാൻ കൊണ്ടുപോയ ഫോട്ടോ വരുണിന്റെ കയ്യിൽ എങ്ങനെ അകപ്പെട്ടു എന്ന ആശങ്കയായിരുന്നു പ്രിയങ്കയുടെ മനസ്സിൽ. അതോർത്ത് പ്രിയങ്ക ഭയന്നങ്ങനെ നിൽക്കുമ്പോ മുത്തശ്ശിയും പത്മിനിയും അതിശയത്തോടെ വരുണിനോട് ചോദിച്ചു, എടാ മോനെ, നിന്റെ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പോ വരുൺ പറഞ്ഞു, ഇല്ല മുത്തശ്ശി, എന്റെ ജീവിതമല്ലേ ആകെ തകർന്നടിഞ്ഞിരിക്കുന്നത്. ആ പ്രശ്നം എങ്ങനെയാണ് അവസാനിക്കുന്നത്? എനിക്ക് എന്റെ ജീവിതത്തിൽ ഒരു സമാധാനവും ഇല്ലാതായില്ലേ? എന്റെ ജീവിതമല്ലേ എല്ലാ രീതിയിലും തകർന്നടിഞ്ഞു വീണത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ സത്യാവസ്ഥ നിങ്ങളെ എല്ലാവരെയും എനിക്ക് ബോധ്യപ്പെടുത്തണ്ടേ? അതെന്റെ കടമയായി തീർന്നില്ലേ എന്നെല്ലാം വരുൺ വിഷമത്തോടെ അവിടുന്ന് എല്ലാവരോടുമായി അറിയിക്കുമ്പോ മുത്തശ്ശിയും പത്മിനിയും എന്ത് പറയണമെന്നറിയാതെ അങ്ങനെ ഞെട്ടിത്തെറിച്ചു. അപ്പോഴാണ് കൽപ്പന അവിടേക്ക് എത്തിയത്. കൽപ്പന ചോദിച്ചു, എന്താ എന്താ വരുൺ, എന്താ പറ്റിയത്? അപ്പോഴേക്കും വരുൺ പറഞ്ഞു, ഏട്ടത്തി, ഞാൻ വിവാഹം കഴിച്ചപ്പോൾ തന്നെ എന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ടെന്ന് ഞാൻ അന്നേ തന്നെ പറഞ്ഞിരുന്നു. ഞാൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയല്ല വിവാഹം കഴിച്ചതെന്ന് ഞാൻ അതുകൊണ്ട് തന്നെ ആ ഒരു പരിഹാരം അല്ലെങ്കിൽ എല്ലാവരുടെയും സംശയത്തിന് പരിഹാരമാണ് ദാ ഞാൻ കണ്ടതും ഇഷ്ടപ്പെട്ടതുമായ പെൺകുട്ടിയുടെ ഫോട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ദാ ഇതാണത്, ഈ ആൽബത്തിൽ തന്നെ ആ ഫോട്ടോ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ആ ഫോട്ടോ എല്ലാവരുടെയും മുന്നിലേക്ക് ഇട്ട് കൊടുത്തത് ചൂണ്ടിക്കാട്ടുകയാണ് വരുൺ. അത് കണ്ടതോടെ കൽപ്പന പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആ പെൺകുട്ടിയെ ഉടനെ തന്നെ കണ്ടെത്തണം, എന്നിട്ട് കള്ളപ്പേരിൽ ഇവിടെ വലിഞ്ഞു കയറിയവരെ ഇവിടുന്ന് അടിച്ചിറക്കാവല്ലോ എന്ന് പറഞ്ഞതും പ്രിയങ്ക ദേഷ്യത്തോടെ കൽപ്പനയെ നോക്കി. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, വേണ്ട, ഇപ്പോ ആരും അതിനൊന്നും മുതിർന്ന് മുതിരേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ മുതിർന്നവരായിട്ടുള്ളവർ വേറെ ആളുകളുണ്ടല്ലോ. ഇവനിങ്ങനെ ഒരു ഇഷ്ടം പറഞ്ഞപ്പോ ആ പെൺകുട്ടിയെ പോയി കണ്ടതും ആ പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ച് ഇവിടെ കൂട്ടിക്കൊണ്ടു വന്നതുമൊക്കെ ഞങ്ങൾ കൂടി മുൻകൈ എടുത്തിട്ടാണല്ലോ. അതുകൊണ്ട് തന്നെ ഇതിനുള്ള പരിഹാരവും ഞങ്ങൾ തന്നെ കണ്ടെത്തിക്കോളാം. എന്തായാലും ഇതിൽ ആ പെൺകുട്ടിയുടെ ഫോട്ടോ ഉണ്ടെന്നല്ലേ പറഞ്ഞത്, ഞങ്ങൾ നോക്കട്ടെ എന്ന് പറഞ്ഞ് മുത്തശ്ശി വേഗം ആ ഫോട്ടോ എടുത്ത് നോക്കി. അത് കണ്ടതും മുത്തശ്ശി ഉടനെ പത്മിനിയെയും കാട്ടി. എല്ലാവരും ആ ഫോട്ടോയിലേക്ക് അങ്ങനെ നോക്കുന്നത് കണ്ട് ഭയത്തോടെ നിൽക്കുകയായിരുന്നു പ്രിയങ്ക. പെട്ടെന്ന് മുത്തശ്ശി ചോദിച്ചു, ഇതിലെവിടെയാടാ ആ പെൺകുട്ടി ഉണ്ടെന്ന് പറഞ്ഞത്? ഒന്നുമില്ലാത്ത ഈ ഫോട്ടോ കാണിച്ചിട്ടാണോടാ നീ നീ ഇഷ്ടപ്പെട്ട പെൺകുട്ടി ഇതിലുണ്ടെന്ന് പറഞ്ഞത് എന്ന് ചോദിച്ച് വരുണിന് നേരെ മുത്തശ്ശിയും പത്മിനിയും ദേഷ്യപ്പെട്ടു. അത് കേട്ട ഉടനെ വരുൺ പറഞ്ഞു, ഇല്ല, അതിൽ ഞാൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയുടെ ഫോട്ടോ ഇല്ല, ഇല്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാ ഞാൻ ആ ഫോട്ടോ കാണിച്ചതും. പക്ഷേ ഞാൻ അങ്ങനെ ഒരു പെൺകുട്ടി ഇഷ്ടപ്പെട്ടിരുന്നു എന്നതിന് ഇപ്പോഴെല്ലാവർക്കും ബോധ്യം വന്നല്ലോ. പിന്നെ ആ പെൺകുട്ടിയുടെ ഫോട്ടോ ഇന്ന് കണ്ട ഈ ആൽബത്തിൽ നിന്നാണ് അതും നഷ്ടമായത്. ഇത്രയും നേരം ഈ ആൽബം ബിജുവും മുത്തശ്ശിയും മാറി മാറി നോക്കിയതാണല്ലോ. നിങ്ങൾ ആരെങ്കിലും അതിലേതെങ്കിലും ഒരു ഫോട്ടോ മിസ്സിംഗ് ആയത് കണ്ടായിരുന്നോ? നിങ്ങൾക്ക് അതിലേതെങ്കിലും ഒരു കോളം ഫ്രീ ആയി കിടക്കുന്നത് കാണാൻ കഴിഞ്ഞിരുന്നോ എന്ന് ചോദിച്ചു. അത് കേട്ടതും ഇല്ല എന്ന് വരുണിനോട് മറുപടി നൽകി ബിജു മുത്തശ്ശിയും നിൽക്കുമ്പോ ഉടനെ തന്നെ വരുൺ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ദാ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് പരിശോധിക്കാം. ഈ ആൽബത്തിൽ നിന്നാണ് ഈ ഫോട്ടോ നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബിജുവും മുത്തശ്ശിയും ആ ഫോട്ടോ കീറിയെടുക്കാൻ സാധ്യതയില്ല. അപ്പോ അത് നഷ്ടപ്പെടുത്തേണ്ടത് ആരുടെ ആവശ്യമാണോ അവർ തന്നെയാണ് ആ ഫോട്ടോ നഷ്ടമാക്കിയത് എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ മുത്തശ്ശി പറഞ്ഞു, അതിനെ ഞാനും ബിജുവും ആ ഇവിടെ ഇരുന്ന് പ്രിയങ്ക മോളും കൂടിയല്ലേ ഈ ഫോട്ടോസ് എല്ലാം നോക്കിയത്, ആൽബം നോക്കിയത്. അപ്പോ ഇതിൽ നിന്ന് ആരും വലിച്ചു കീറുകയോ അതിൽ ഏതെങ്കിലും ഫോട്ടോ കീറിപ്പോയതായിട്ട് ഞങ്ങൾക്ക് തോന്നിയില്ല എന്ന് മുത്തശ്ശി പറയുമ്പോ വരുൺ പറഞ്ഞു, എന്നാ ശരി, അതൊക്കെ നിഷ്പ്രയാസം കണ്ണടയ്ക്കുന്ന നേരങ്ങൾ കൊണ്ട് ആ കളവുകളൊക്കെ ഇവിടെ പലർക്കും കാണിച്ചു തീർക്കാനുള്ള വൈദഗ്ധ്യമുണ്ട്.
എന്തായാലും ഇപ്പോ ഞാൻ പറഞ്ഞ കാര്യം സത്യമാണോ അല്ലയോ എന്നറിയണമെങ്കിൽ ഞാൻ ചൂണ്ടിക്കാണിച്ചല്ലോ ഈ ആൽബത്തിൽ നിന്ന് ആ ഫോട്ടോ കിട്ടിയതെന്ന്. ആ ഫോ ഈ ആൽബത്തിൽ ഏതെങ്കിലും ഒരു കോളം വേക്കൻ്റായി കിടപ്പുണ്ടോ എന്ന് നോക്ക്, ഇതിൽ നിന്നാണ് ആ ഫോട്ടോ കീറിയെടുത്ത് കളഞ്ഞത് എന്ന് വരുൺ വീണ്ടും എല്ലാവർക്കും മുന്നിൽ വിളിച്ചു പറയുമ്പോൾ ആകെ ഭയന്ന് വിറച്ച് നിൽക്കുകയാണ് പ്രിയങ്ക. അപ്പോഴേക്കും വരുണിന്റെ ആ വാക്കുകൾ കേട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ആശങ്കയോടെ അങ്ങനെ നിൽക്കുന്ന പ്രിയങ്കയുടെ മുഖത്തേക്ക് നോക്കി, എന്തായാലും ഇന്നത്തോടെ നിന്റെ കള്ളക്കളികൾ അവസാനിക്കുമെടി എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് വരുൺ പ്രിയങ്കയെ നോക്കി. അപ്പോഴാണ് പ്രിയങ്കയുടെ നേരെ വരുൺ അങ്ങനെ നോക്കി നിൽക്കുമ്പോ പെട്ടെന്ന് ഇങ്ങനെ ഒരു നോട്ടം പ്രിയങ്കയുടെ നേരെ വരുമ്പോ ആ ഫോട്ടോ ആൽബത്തിലുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാൻ മുത്തശ്ശി വേഗം ആൽബം കയ്യിലെടുത്തു. എന്നിട്ട് ബിജുവും മുത്തശ്ശിയും കൂടി ആ ആൽബത്തിൽ ഏതെങ്കിലും ഒരു പേജിൽ ഇങ്ങനെ ഒരു ഫോട്ടോ ഇല്ലാതായിട്ടുണ്ടോ എന്ന് അവർ വല്ലാത്ത പ്രതീക്ഷയോടെ പരതി. അപ്പോഴും അതിലെങ്ങും തന്നെ ഒരു ഫോട്ടോ പോലും മിസ്സിംഗ് ഇല്ല എന്ന് മുത്തശ്ശിക്കും ബിജുവിനും കണ്ടെത്താൻ കഴിഞ്ഞു. പെട്ടെന്നാണ് പ്രിയങ്ക ആലോചിച്ചത്, വരുൺ തന്റെ പിന്നാലെ കിച്ചണിൽ വന്ന് സംശയത്തോടെ തന്റെ ഒപ്പം അവിടെ നിന്നതും വരുൺ സംശയത്തോടെ തന്നെ നോക്കിയതുമൊക്കെ മനസ്സിലാക്കിയ പ്രിയങ്ക ഇനി ആൽബത്തിലെ ഫോട്ടോ കാണാതാകുമ്പോൾ അതിനെ ചൊല്ലിയൊരു സംശയം വരുമെന്നും അതുകൊണ്ട് തന്നെ ആ ഫോട്ടോ ഉടൻ തന്നെ അതിലെ ആ വേക്കൻ്റ് ആയിരിക്കുന്ന ആ കോളം അത് ഏതെങ്കിലും ഫോട്ടോ വെച്ച് ഫില്ല് ചെയ്യണമെന്ന് പ്രിയങ്ക തീരുമാനിച്ചു. അതുകൊണ്ട് വേഗം തന്നെ പ്രിയങ്ക പോയി ഗം എടുത്തുകൊണ്ട് വന്ന് തൻ്റെ കയ്യിൽ എക്സ്ട്രാ ഇരുന്ന ഒന്ന് രണ്ട് ഫോട്ടോകൾ വരുണിന്റെ ഒപ്പം വരുണും വീട്ടുകാരുമൊക്കെ ചേർന്ന് നിൽക്കുന്ന അന്ന് വിവാഹ ദിവസം എടുത്ത ചില ഫോട്ടോകൾ തൻ്റെ പക്കലുണ്ടായിരുന്നത് ആരും കണ്ടെത്താതിരിക്കാനായി രാധികയുടെ ഫോട്ടോ എടുത്ത ആ ഭാഗത്ത് രണ്ട് ഫോട്ടോകൾ എടുത്തുകൊണ്ട് വന്ന് പ്രിയങ്ക ആ കോളം ഫില്ല് ചെയ്തു. അങ്ങനെ ഫില്ല് ചെയ്തുകൊണ്ട് മാത്രമാണ് തൽക്കാലം താൻ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെട്ടതെന്ന് മനസ്സിലോർത്തുകൊണ്ട് സന്തോഷത്തോടെ പുഞ്ചിരിച്ച് പ്രിയങ്ക അങ്ങനെ നിന്നു. അപ്പോഴാണ് മുത്തശ്ശിയും ബിജുവും ആ ആൽബമെല്ലാം പരിശോധിച്ചിട്ട് പറഞ്ഞു, എടാ മോനെ, നീ പറഞ്ഞതുപോലെയൊന്നും ഇതിൽ ഒരു കോളം പോലും ഫ്രീ ആയി കിടപ്പില്ല. ഞാനും ബിജുവാണല്ലോ ഫോട്ടോയൊക്കെ നോക്കിയത്. പക്ഷേ മോനെ, നിന്റെ ഈ സംശയവും നിന്റെ ഈ പ്രവൃത്തിയുമൊക്കെ ഇവിടെ ആരെയൊക്കെയാ വേദനിപ്പിച്ചിരിക്കുന്നതിനേക്കാൾ ഉപരി എന്നെയും നിന്റെ അമ്മയും കുത്തി നോവിച്ചതിനേക്കാൾ ഉപരി ഇത്രയും നേരം ഞങ്ങളുടെ മുന്നിലും നിന്റെ മുന്നിലും ആകെ തകർന്ന അവസ്ഥയിൽ മനസ്സുരുകി നിന്ന ഈ പാവം പ്രിയങ്ക മോളുടെ സങ്കടം, അതിനും ആ മനസ്സ് വേദനിപ്പിച്ചതിനും എന്താടാ പരിഹാരമുള്ളത് എന്ന് മുത്തശ്ശിയും പത്മിനിയും വരുണിനെ ചോദ്യം ചെയ്തു. എല്ലാവരുടെയും ആ വാക്കുകൾ കേട്ട് മറുപടിയൊന്നും പറയാൻ കഴിയാതെ വരുൺ അങ്ങനെ നിൽക്കുമ്പോഴും തന്നെ തന്റെ വീട്ടുകാരുടെ മുന്നിൽ ഒരു കുറ്റവാളിയെ പോലെ ആക്കിയതിന്റെയും എല്ലാവരുടെയും മുന്നിൽ ഇത്രത്തോളം അഭിനയം കാഴ്ചവെക്കുന്നതിന്റെയും കലിയായിരുന്നു ആ നിമിഷം പ്രിയങ്കയെ നോക്കിക്കൊണ്ട് വരുൺ നിൽക്കാനുള്ള കാരണം. ഏത് പ്രതിസന്ധിയിലും എപ്പോഴും തന്റെ വീട്ടുകാരുടെ മുന്നിൽ നിഷ്കളങ്കയും ഇത്രത്തോളം പാവവുമായിട്ടുള്ള ഒരു പെൺകുട്ടി വേറെ ഇല്ല എന്നുള്ള ധാരണ എല്ലാവരിലും ഉണ്ടാക്കി അങ്ങനെ ഒരു അഭിനയം കാഴ്ചവെക്കുന്ന പ്രിയങ്കയെ കലിയോടെ നോക്കി വരുൺ വേഗം മുത്തശ്ശിക്കും പത്മിനിക്കും കാണാനായി, അമ്മയ്ക്കും മുത്തശ്ശിക്കും കാണാനായി കൊടുത്ത ആ ഫോട്ടോ കയ്യിലെടുത്ത് അത് തുണ്ടം തുണ്ടമായി വലിച്ചു കീറി വരുൺ അതവിടെ എറിഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. വരുണിന്റെ ആ സങ്കടവും നിരാശയും ഒക്കെ കണ്ട് ആകെ വേദനയോടെ മുത്തശ്ശി അങ്ങ് നിൽക്കുമ്പോൾ തൊട്ടരികിൽ നിന്ന് പ്രിയങ്ക പൊട്ടിക്കരയുന്നു. ആ കാഴ്ച കണ്ടതും മുത്തശ്ശി അരികിലേക്ക് ചെന്ന് പ്രിയങ്കയെ സമാധാനപ്പെടുത്തി. മോളെ, മോൾ കരയണ്ട, അവന് എന്തോ സംഭവിച്ചു. വിവാഹത്തിന് ശേഷം അവന്റെ മനസ്സിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എല്ലാം ശത്രുക്കളുടെ എന്തെങ്കിലും കണ്ണീർ ദോഷമോ മറ്റോ ആയിരിക്കും. എന്തായാലും അവന്റെ ഈ പ്രശ്നത്തിനെല്ലാത്തിനും ഉടനെ തന്നെ ഒരു പരിഹാരം കണ്ടെത്തണം. അതിനെന്തെങ്കിലും ഒരു പൂജ വഴിപാടുകളോ നടത്തണം. അതിനുവേണ്ട കാര്യങ്ങൾ ഞാൻ ഉടനെ തന്നെ ചെയ്തോളാം മോളെ എന്ന് മുത്തശ്ശി പ്രിയങ്കയോട് പറയുമ്പോൾ മുത്തശ്ശിയുടെ നെഞ്ചിലേക്ക് ചേർന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രിയങ്ക കിടക്കുന്നത് കണ്ട് പ്രിയങ്കയെ സമാധാനപ്പെടുത്തുന്ന മുത്തശ്ശിയുടെ കബളി മുത്തശ്ശിയെയും പത്മിനിയെയും താൻ കബളിപ്പിച്ചതിൻ്റെയും ഇത്രത്തോളം ഇത്രയും നേരം അവരെ വിഡ്ഢികളാക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷവുമായിരുന്നു പ്രിയങ്കയുടെ മുഖത്ത്. പിന്നീട് കാണുന്നത് ദേവനാരായണൻ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിലേക്ക് ഐശ്വര്യയും മാലതിയും വന്നെത്തുന്നു. അവർ രണ്ടുപേരും ശ്യാമയോട് രൂപസാദൃശ്യം തോന്നുന്ന ആ പെൺകുട്ടിയെ കണ്ടെത്താനുള്ള ശ്രമവുമായിട്ട് ആ ക്ഷേത്രത്തിലേക്ക് വന്നു കയറുമ്പോൾ അവിടെ രാധിക ഭഗവാനുള്ള പൂമാലയ്ക്ക് പൂമാല കെട്ടിക്കൊണ്ടിരിക്കുന്ന നേരം. അതിനിടയിൽ ദേവനാരായണൻ രാധികയെ വിളിച്ചതുകൊണ്ട് തിരുമേനിക്കരികിലേക്ക് പൂജാ സാധനങ്ങൾ എത്തിക്കാനായിട്ട് രാധിക പോകുന്നു. ഈ സമയത്താണ് അകത്തേക്ക് ഐശ്വര്യയും മാലതിയും കയറി വന്നത്. ഇവിടെയുള്ള എല്ലാവരോടും നമുക്ക് അന്വേഷിക്കണം ആ പെൺകുട്ടിയെക്കുറിച്ച്. എന്തായാലും നമുക്ക് മേൽശാന്തിയോടുകൂടി ആദ്യം ചോദിച്ചു കളയാം, അദ്ദേഹത്തിന് എന്തെങ്കിലും അറിവുണ്ടെങ്കിലോ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും മേൽശാന്തിക്കരികിലേക്ക് നടന്നു. അദ്ദേഹം വേഗം തന്നെ ശ്രീകോവിലിൽ നിന്ന് ഇറങ്ങി വരുന്ന നേരത്ത് ഐശ്വര്യ ഭഗവാനെ തൊഴുതിട്ട് പറഞ്ഞു, അതെ, ഈ അടുത്ത കാലത്ത് പ്രശസ്തിയായിട്ടുള്ള ശ്യാമ മേഡത്തിന് ഒരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു. അന്ന് ശ്യാമ മേഡത്തിന് ബ്ലഡ് കൊടുത്ത ഒരു പെൺകുട്ടി ഈ നാട്ടുകാരിയാണ്. അങ്ങനെ ഒരു ആളെക്കുറിച്ച് അറിയാൻ പറ്റുമോ? അങ്ങേക്ക് അറിയാമോ? ഇവിടെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടായിരുന്നല്ലോ വിനയപ്രസാദിന്റെ. അപ്പോൾ അവരുടെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞോ, അതോ ഇന്നിവിടെ ഷൂട്ട് ഇല്ലാത്തതാണോ എന്നൊക്കെ പ്രിയങ്കയെ കുറി അവിടേക്ക് എത്തിയ ഐശ്വര്യ ദേവനാരായണ തിരുമേനിയോട് അന്വേഷിച്ചതും ഐശ്വര്യയുടെ ചോദ്യത്തിന് ദേവനാരായണ തിരുമേനി പറഞ്ഞു, അയ്യോ, ഈ സിനിമക്കാരുമൊക്കെ ആയിട്ട് എനിക്കങ്ങനെ അത്ര വലിയ പരിചയമൊന്നും തന്നെ ഇല്ല. പിന്നെ അവരിവിടെ വന്നതും ഷൂട്ടിങ് നടത്തിയതുമൊക്കെ കഴിഞ്ഞ ദിവസമാണ്. അവര് ഷൂട്ടെല്ലാം കഴിഞ്ഞ് പോവുകയും ചെയ്തു എന്ന് പറഞ്ഞു. എല്ലാം കേട്ടതും ഐശ്വര്യ ചോദിച്ചു, അല്ല, ഇനിയിപ്പോ അവരുടെ ഷൂട്ടിംഗ് എവിടെയാണെന്ന് അറിയാമോ? എവിടുത്തെ ലൊക്കേഷൻ എവിടെയാണെന്ന് എന്തെങ്കിലും അവർ പറഞ്ഞിരുന്നോ എന്ന് ചോദിച്ചതും ദേവനാരായണൻ പറഞ്ഞു, അത്തരം കാര്യങ്ങളൊന്നും ഞാൻ അന്വേഷിച്ചില്ല. സത്യത്തിൽ ഈ സിനിമ പോലുള്ള കാര്യങ്ങളോടൊന്നും എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ടാണ്. പിന്നെ എൻ്റെ ഇളയ മകൾക്കാണെങ്കിൽ വലിയ സിനിമാ ഭ്രമവുമായിരുന്നു.
എന്തായാലും എനിക്ക് അത്തരം കാര്യങ്ങളോടൊന്നും താല്പര്യമില്ല. പിന്നെ നിങ്ങൾ എന്തായാലും മേഡം തൊഴുതിട്ട് വന്നോളൂ, ഞാനപ്പോഴേക്കും വഴിപാട് പൂർത്തിയാക്കി പ്രസാദം കൊണ്ടുവരാം എന്ന് പറഞ്ഞ് ദേവനാരായണൻ അകത്തേക്ക് കയറിപ്പോന്നു. പിന്നീട് പ്രദക്ഷിണം വെച്ച് വരുന്ന ഐശ്വര്യ അവിടെ ഇരുന്ന കീശാന്തിയെ കണ്ടതും അയാളോടും വിവരങ്ങൾ ചോദിച്ചു. ശ്യാമ മേഡത്തിന് രക്തം ദാനം നൽകിയ ആ പെൺകുട്ടിയുടെ നാട് ഇതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവളെ കണ്ട് ഒരു നന്ദി പറയാനായിരുന്നു എന്നൊക്കെ പറഞ്ഞതും അയാൾക്കും ആകെ സംശയമായി. ഉടൻ തന്നെ അയാൾ പറഞ്ഞു, ഏയ് ഇവിടെ തൽക്കാലം ഇങ്ങനെയൊരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താനും ഇവിടുത്തെ കാര്യങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടെത്താനും മേൽശാന്തിയോടാണ് ഞങ്ങൾ പലപ്പോഴും അതിനൊരു അഭിപ്രായം ആരായുന്നത്. പിന്നെ ഇത് ഷൂട്ടിങ്ങും മറ്റുമൊക്കെ നടത്തിയ സമയത്തെ കുറിച്ചാണ് ചോദിച്ചെങ്കിലും വിനയ പ്രസാദ് എന്ന് പറഞ്ഞ ആ മേഡം ഇവിടെ വന്നപ്പോൾ അവരോടൊപ്പം അനുജത്തി ഉണ്ടായിരുന്നോ എന്നൊന്നും ഞങ്ങൾ ശ്രദ്ധിച്ചില്ല. പിന്നെ ശ്യാമ മേഡത്തിന് രക്തം ദാനം നൽകിയ പെൺകുട്ടിയെക്കുറിച്ച് ഇതുവരെയായിട്ടും പറഞ്ഞു കേട്ടിട്ടുമില്ല. ഇവിടെ വരുന്നവരോട് ഞാൻ അതിനെക്കുറിച്ച് ചോദിക്കാം എന്ന് തിരുമേനി വാക്ക് നൽകി. അത് കേട്ടതും ഐശ്വര്യ ശരിയെന്ന് പറഞ്ഞ് നേരെ കാറിനരികിലേക്ക് പോകുമ്പോൾ മാലതി അവിടെയുള്ള എല്ലായിടത്തും അന്വേഷിച്ച് അവിടെ നിന്ന് വരുണിനെ കണ്ടെത്താൻ കഴിയാത്ത ദിശയിലാണ് നിരാശയിൽ അവിടെ നിന്ന് മടങ്ങിയത്. അങ്ങനെ അവിടെ നിന്ന് വരുണിന്റെ അരികിൽ നിന്ന് എപ്പോഴും പ്രിയങ്ക ഒഴിഞ്ഞു മാറുന്നത് പ്രിയങ്കയ്ക്ക് തന്നെ വലിയ ആപത്തായി തീരുമെന്ന് പതിയെ പ്രിയങ്ക ആലോചിച്ച് മനസ്സിലാക്കി. അതിനുശേഷം പ്രിയങ്കയുടെ ഇങ്ങനെ ഒരു നീക്കങ്ങൾ ഏത് വിധേനയും തകർത്തെറിയണമെന്ന് തന്നെ വരുൺ തീരുമാനമെടുത്തു. അപ്പോഴാണ് ക്ഷേത്രത്തിൽ തൊഴാനെത്തിയ രാധിക അവിടെ ഐശ്വര്യയുടെയും മാലതിയുടെയും മുന്നിലൂടെ പോകുമ്പോഴും അവർ രണ്ടുപേരുടെയും ശ്രദ്ധയും നോട്ടവും മറ്റ് എതിർ ദിശയിലേക്ക് മാറിയത്. പിന്നീട് പൂജകൾ കഴിഞ്ഞ് പ്രസാദവുമായി ദേവനാരായണ തിരുമേനി പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഐശ്വര്യ തനിക്ക് വന്ന ഫോൺ കോളുമായി സംസാരിച്ച് അപ്പുറത്തേക്ക് മാറുകയും ശ്യാമ മകളെ അന്വേഷിച്ച് നടക്കുകയാണെന്നും ആ പെൺകുട്ടി ഈ നാട്ടുകാരിയാണെന്നായിരുന്നു ഇതുവരെയുള്ള എൻ്റെ വിശ്വാസം. എന്നാൽ ഇത്രയും നേരത്തെ അന്വേഷണത്തിൽ നിന്ന് അങ്ങനെ ഒരു പെൺകുട്ടിയെ അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നും അവർ പറയുന്നത് എന്ന് വിഷമത്തോടെ ഐശ്വര്യ അറിയിച്ചു. ഐശ്വര്യയുടെ വാക്കുകൾ കേട്ട് അപ്പുറത്തു നിന്നുള്ള ഐശ്വര്യയുടെ മറുപടികളും അതുപോലെ തന്നെ തനിക്ക് ആകെ ആഘാതമുണ്ടാക്കിയ വാർത്തയായിരുന്നുവെന്നും അത് തന്നെ വല്ലാതെ ഭയപ്പെടുത്തിയിരുന്നുവെന്നും ഇപ്പോൾ ശ്യാമയുടെ മകൾ മടങ്ങിയെത്തിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് തന്നെ വലിയ വെല്ലുവിളിയാണ് എന്നെല്ലാം ഐശ്വര്യ പറഞ്ഞു. അപ്പോഴാണ് രാധിക പ്രസാദവുമായിട്ട് അച്ഛൻ തൻ്റെ കയ്യിൽ ഏൽപ്പിച്ച പ്രസാദവുമായി നേരെ ഐശ്വര്യയ്ക്ക് അരികിലേക്ക് എത്തിയത്. ഐശ്വര്യ അപ്പോഴും ഫോണിൽ പറയുന്നത് എനിക്ക് ആ പെൺകുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നും ഞങ്ങൾ എത്തുമ്പോഴേക്കും അവൾ മറ്റു പല ജോലികൾക്കുമായി കടന്നു കളഞ്ഞിരുന്നു എന്ന് വിഷമത്തോടെ പറഞ്ഞു. അങ്ങനെ അതെല്ലാം കേട്ടങ്ങനെ നിൽക്കുമ്പോൾ എന്തായാലും ഇനി അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് സമാധാനത്തോടെ പ്രിയങ്കയുടെ ഇപ്പോഴത്തെ പ്രവൃത്തിയെ ഉൾക്കൊള്ളാനാകാതെ ആ വീടിൻ്റെ റൂമിൽ നിന്ന് പതുക്കെ പുറത്തേക്കിറങ്ങാൻ തുടങ്ങുകയാണ് ആ നിമിഷം വരുൺ. അങ്ങനെ വരുൺ പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ ആകെ സങ്കടത്തോടെ വീട്ടിലിരിക്കുന്ന.